അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം. ഇന്ന് പൊന്നാങ്കണ്ണി ചീരേനെ കുറിച്ചാണ് പറയുന്നത്. പൊന്നാങ്കണ്ണി ചീര കണ്ണിന് വരുന്ന ഒരുപാട് അസുഖങ്ങൾക്ക് വളരെ നല്ലതാണെന്ന് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഇത് കേൾക്കാനിടയായി. പല ഡോക്ടർമാരും ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകുന്നതും കേട്ടു. അതിനാലാണ് പൊന്നാങ്കണ്ണി ചീര കൃഷി ചെയ്യാനും അത് ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും വേണ്ടി ഞാൻ ഇതുമായി പുറപ്പെട്ടത്. അതിനാൽ പൊന്നാങ്കണ്ണി ചീര ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് പറഞ്ഞാൽ ആവശ്യമനുസരിച്ച് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പൊന്നാങ്കണ്ണി ചീര കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ കണ്ണിന് ബാധിക്കുന്ന പല അസുഖങ്ങൾക്കും അത്യുത്തമമാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.